വിവാഹ ചടങ്ങുകൾ നടക്കുന്നതിനിടെ നാടകീയ സംഭവങ്ങൾ. ഒടുവിൽ വരന്റെ സഹോദരന് മാലയിട്ട് യുവതി. ഉത്തർപ്രദേശിലെ hamirpur ജില്ലയിലെ നെവാദ ഗ്രാമത്തിലാണ് സംഭവം. നേരത്തെ നിശ്ചയിച്ച വിവാഹം റദ്ദാക്കുകയും വധുവരന്റെ ഇളയ സഹോദരനെ വിവാഹം കഴിക്കുകയും ചെയ്തതാണ് സംഭവം. കൻഹാകേത ഗ്രാമത്തിലെ surndra 25 വയസ്സായ യുവാവാണ് വരൻ. ബിവാനേർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നെവാദ ഗ്രാമത്തിൽ നിന്നുള്ള പെൺകുട്ടിയാണ് വധു. വരനും ബന്ധുക്കളും വിവാഹഘോഷയാത്ര പോകാനൊരുങ്ങിയ സമയത്താണ് പോലീസ് എത്തുന്നത്. തന്നെ വഞ്ചിച്ചെന്ന് കാണിച്ച് വരന്റെ മുൻ കാമുകി പരാതി നൽകിയതിനെ തുടർന്നാണ് പോലീസ് എത്തിയത്. തുടർന്ന് സുരേന്ദ്രയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വധുവിന്റെ വീട്ടിലേക്ക് ഘോഷയാത്ര പോകാനൊരുങ്ങവെയാണ് അറസ്റ്റ്. തുടർന്ന് പോലീസ് സുരേന്ദ്രയെയും കാമുകിയും വധുവിന്റെ കുടുംബാംഗങ്ങളെയും നെവാദ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഇതിനിടെ പഞ്ചായത്തിലെ ചില മുതിർന്ന അംഗങ്ങളും പോലീസ് സ്റ്റേഷനിലെത്തി പ്രശ്നപരിഹാരത്തിന് ചർച്ചകൾ ആരംഭിച്ചു. ഒടുവിൽ വരൻ കാമുകിയെ വിവാഹം കഴിക്കണമെന്നും വധുവരന്റെ ഇളയ സഹോദരനെ വിവാഹം കഴിക്കണമെന്നും പഞ്ചായത്ത് തീരുമാനിച്ചു. വീണ്ടും തർക്കമായപ്പോൾ പോലീസ് സ്ഥലത്തെത്തി മൂന്ന് കക്ഷികളെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരസ്പര ധാരണയിലെത്തുകയും വധു ഇളയ സഹോദരനെ വിവാഹം കഴിച്ചെന്നും കൗഡോറ പോലീസ് സ്റ്റേഷൻ ഇൻചാർജ് പറഞ്ഞു. യുവാവ് കാമുകിയെ ഉടൻ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി കാമുകിയുമായി പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്കും പോയി.